ലോകകപ്പിലെ സന്നാഹ മത്സരത്തിൽ ബംഗ്ലാദേശിനെ തോൽപ്പിച്ച് വരവറിയിച്ച് ടീം ഇന്ത്യ. മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 182 റൺസാണ് ഇന്ത്യ നേടിയത്. മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത് രോഹിത്തും സഞ്ജുവായിരുന്നു. Sanju ഒരു റൺസ് മാത്രം നേടി നിരാശപ്പെടുത്തി. രോഹിത് ശർമ്മ 19 പന്തിൽ 23, ശേഷമെത്തിയ Rishabh Pant 32 പന്തിൽ 53 റൺസും നേടി. സൂര്യകുമാർ യാദവ് 18 പന്തിൽ 31, ശിവം ദുബെ 16 പന്തിൽ 14, വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ 23 പന്തിൽ 40 റൺസ് നേടി പുറത്താകാതെ നിന്നു. ജഡേജ 4 റൺസും നേടി ഒപ്പം നിന്നു. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ബംഗ്ലാദേശ് നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 120-ന് ഒതുങ്ങുകയായിരുന്നു. ബംഗ്ലാദേശിന്റെ മുൻനിരയെ ഇന്ത്യക്ക് തകർക്കാൻ സാധിച്ചിരുന്നു. ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോററായത് മഹമ്മദുള്ളയായിരുന്നു. 28 പന്തിൽ 40 റൺസ് അദ്ദേഹം നേടി. ഷാക്കിബ് അൽ ഹസൻ 28ഉം നേടി. അതേസമയം ഇന്ത്യക്ക് വേണ്ടി ശിവം ദുബെ 2 വിക്കറ്റ് നേടിയപ്പോൾ അർഷ്ദീപ് സിംഗും 2 വിക്കറ്റ് നേടി. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ എന്നിവർ ഓരോ വിക്കറ്റും നേടി. അങ്ങനെ 62 റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്.